നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനൽ കാത്യായനിയുടെ സംവാദത്തിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ കമൻറ്റ് സെക്ഷനുകളിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഇന്ത്യക്കാരെയും ഇന്ത്യൻ വംശജരെയും ഹിന്ദുക്കളെയും ഹിന്ദു മതത്തെയും സിക്കന്മാരെയും ഒക്കെ ലക്ഷ്യമിട്ട് നടക്കുന്ന തുറന്ന വംശീയ വെറുപ്പ് അല്ലെങ്കിൽ വംശീയത അല്ലെങ്കിൽ വർണ്ണവിവേചനം ഇപ്പോൾ പെട്ടെന്ന് ഉയർന്നിരിക്കുകയാണ്. സംഘടിതമായ ട്രോളിങ്ങും പ്രചാരണ തരംഗങ്ങളും, അതായത് മനുഷ്യനെന്ന നിലയിൽ പോലും കാണാതെ സംസാരിക്കുന്ന ഭാഷയുടെ ഒരു തുടർച്ചയായ ഒഴുക്കുമാണ്. ഇത്തരത്തിലുള്ള പ്രവണതകൾ പലപ്പോഴും ഓൺലൈൻ അതിരുകൾ കടന്ന് യഥാർത്ഥ ലോകത്തിലെ അപകടങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നതിൻ്റെ മുന്നറിയിപ്പുകളും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു കാരണം, അതായത് പെട്ടെന്നുണ്ടായ ഈ ഒരു ആൻറ്റി ഇന്ത്യ റേസിസം, അതിൻ്റെ ഒരു സോഴ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും ഒരു നൂറ്റാണ്ടിൻ്റെ കഥയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ മിഷനറികൾ ചെയ്തിരുന്ന സ്റ്റീരിയോ ടൈപ്പുകൾ ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നുണ്ട്. 1800-കളിൽ ബ്രിട്ടീഷ് ക്രിസ്ത്യൻ മിഷനറികളും ഓറിയന്റലിസ്റ്റ് എഴുത്തുകാരും ഹിന്ദുമതത്തെയും ഇന്ത്യൻ സമൂഹത്തെയും വളരെ താഴ്ത്തിക്കെട്ടിയും അതുപോലെ പ്രാകൃതമായിട്ടുള്ള ഒരു ഇമേജ് സൃഷ്ടിച്ചു. ഇവരാണ് ഇന്ത്യക്കാർക്ക് എഞ്ചിനീയറിംഗ് അറിയില്ല, കൺസ്ട്രക്ഷൻ അറിയില്ല, ആർക്കിടെക്ചർ അറിയില്ല, സയൻസ് അറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ഐഡിയാസ് ഉണ്ടാക്കി വിട്ടത്. ഇപ്പോഴും വെസ്റ്റേൺ റേസിസ്റ്റുകൾ, ടക്കർ കാൾസനെ പോലുള്ള റൈറ്റ് വിങ് റേസിസ്റ്റുകൾ ഇത്തരം വിശ്വാസങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യൻ വിശ്വാസങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദു ആചാരങ്ങൾ, നമ്മളെ പീപ്പിൾ വിത്തൗട്ട് ബുക്സ് എന്നാണ് ബ്രിട്ടീഷുകാർ പറഞ്ഞിരുന്നത്. അതായത് ഒരു ബുക്കിലും ബേസ് ചെയ്യാതെ തോന്നിയ പോലത്തെ മതാചാരങ്ങളുള്ള ഒരു ഹീതൻ, താഴ്ന്ന തരം ആൾക്കാർ, ഇങ്ങനെയാണ് ബ്രിട്ടീഷുകാർ നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ നിയമങ്ങൾ, സംസ്കാരം എല്ലാം പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ അന്ധവിശ്വാസം നിറഞ്ഞ പ്രിൻസിപ്പിൾഡ് അല്ലാത്ത ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്ന ഒരു രീതിയായിരുന്നു പഴയ ബ്രിട്ടീഷ് പ്രൊപ്പഗാൻഡ മെഷീനിൻ്റേത്. ഇത് മത പരിവർത്തന പ്രവർത്തനത്തിൽ ഇപ്പോഴും പാശ്ചാത്യ മേന്മയെക്കുറിച്ചും അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ മേന്മയെക്കുറിച്ചും ഉപയോഗിക്കുന്ന ഒരു സ്ഥിരം പോയിന്റാണ്. കാലം മാറി, സമൂഹം മുന്നേറി എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇവ സൃഷ്ടിച്ച ചിന്താഗതി ഇപ്പോഴും മാറിയിട്ടില്ല. അന്നത്തെ ആ ട്രോപ്പുകൾ, അതായത് സംസ്കാരമില്ലാത്തവൻ, മൃഗീയൻ, പിശാചുക്കളെ പ്രാർത്ഥിക്കുന്ന ഒരു വർഗം, ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യക്കാരെ പറ്റി അല്ലെങ്കിൽ ഹിന്ദുക്കളെ പറ്റി വെസ്റ്റേൺ റേസിസ്റ്റുകൾ പറയുന്നത്. ഇന്നും ഇത്തരം ചിന്തകൾ മീമുകളിൽ കൂടെയും അല്ലെങ്കിൽ ട്വീറ്റുകളിൽ കൂടെയും ഹോട്ട് ടേക്ക് വിശകലനങ്ങളിൽ കൂടെയും ഇങ്ങനത്തെ ടേക്കുകൾ നമുക്കിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പഴയ മുൻവിധികളെല്ലാം ചേർന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പുതിയ ജീവൻ ലഭിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളും ഒരു വെറുപ്പിന്റെ ഫാക്ടറി എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ്. ഇന്ത്യക്കെതിരായ വർണ്ണവിവേചനത്തിന് വലിയ ഇന്ധനമാണ് ബംഗ്ലാദേശ്, ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൺട്രോൾ ചെയ്തിട്ടുള്ള ബോട്ട് ഫാം നെറ്റ്വർക്കുകളുടെ വ്യാപനം. ഏറ്റവും മോശമായ നുണകൾ പ്രചരിപ്പിക്കുന്ന ഈ ഡിജിറ്റൽ നെറ്റ്വർക്കുകൾ പാകിസ്ഥാൻ, ചൈന, ഇപ്പോൾ ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലാണ് സോഴ്സ് ചെന്നെത്തുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള അക്കൗണ്ടുകൾ വർഷങ്ങളായി കാശ്മീർ, അതുപോലെ തീവ്രവാദ സംഭവങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര സംഘർഷങ്ങൾ, കാസ്റ്റിസത്തെ പറ്റിയിട്ടുള്ള ഒരുപാട് ചാനലുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുതിയതായി ഉണ്ടാക്കിയ ആയിരക്കണക്കിന് അക്കൗണ്ടുകളും ഒരേ ഹാഷ്ടാഗുകൾ ഒരേ സമയം പോസ്റ്റ് ചെയ്ത് ഇതെല്ലാം ട്രെൻഡിങ് ആക്കി പ്രചരണം നടത്തുകയാണ്. അതായത് ഈയിടെ നടന്ന ദുബായിലെ എയർ ഷോയിൽ നടന്ന ക്രാഷ് അതുപോലും ഇവർ യൂസ് ചെയ്ത്, അതായത് ഇന്ത്യയുടെ സാധനങ്ങൾ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ബോട്ട് ഫാമുകൾക്ക് ഉള്ളത്. ഇത്തരം ബോട്ട് ഫാമുകൾ ഇന്ത്യക്കാരെ റേസ് ബെയ്റ്റ് ചെയ്യുന്നതും അതുപോലെ ഹിന്ദു ഐഡന്റിറ്റിയെ ആക്രമിക്കുന്നതിലും ഇന്ത്യക്കാരെ സംസ്കാരം ഇല്ലാത്തവരാണ് എന്ന് ചിത്രീകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇമാജിൻ, പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും നമുക്ക് സംസ്കാരമില്ല എന്ന് പറയുന്നത് എത്ര മണ്ടത്തരമാണ്. അതുപോലെ ചൈന എന്ന പേര് തന്നെ പുരാതന ഇന്ത്യക്കാർ കൊടുത്ത പേരാണ് ചൈന, ചീനദേശം. അതിൽ നിന്നാണ് ചൈന എന്ന ഒരു പേര് പോലും അവർക്ക് കിട്ടിയത്. ഇനി ചൈനയുടെ ഓപ്പറേഷനുകൾ ബംഗ്ലാദേശിൻ്റെയും അതുപോലെ പാകിസ്ഥാൻ്റെയും ഓപ്പറേഷനുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. സ്പാം ഫ്ലോഷ് നെറ്റ്വർക്കുകൾ, AI ഉപയോഗിച്ച് സൃഷ്ടിച്ച വ്യാജ അക്കൗണ്ടുകൾ, സ്റ്റേറ്റ് ലിങ്ക്ഡ് അക്കൗണ്ടുകൾ ഇവയെല്ലാം ചേർന്ന് ഇന്ത്യയുടെ ഉയർച്ചയെ കുറച്ച് കാണിക്കാനുള്ളതും അതുപോലെ ഇന്ത്യൻ ടെക് പുരോഗതിയെ പരിഹസിക്കുന്ന തരത്തിലുള്ളതും അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പാശ്ചാത്യ വിമർശനങ്ങളെ വളച്ചൊടിക്കുന്നതിനുള്ള സൂക്ഷ്മ നരേറ്റീവുകൾ പ്രചരിപ്പിക്കുന്നതിൽ ചൈന പ്രഗത്ഭരാണ്. ഇവ എല്ലായ്പ്പോഴും വെറുപ്പ് സൃഷ്ടിക്കണമെന്നില്ല, പക്ഷേ ആൾക്കാരുടെ മനസ്സിൽ തങ്ങുകയാണ് ചെയ്യുന്നത്. പുതിയ താരമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ബംഗ്ലാദേശാണ്. ഇവരുടെ ബോട്ട് ഫാമിന്റെ വളർച്ച അതിവേഗമാണ്. ആയിരക്കണക്കിന് എൻഗേജ്മെന്റ് ഫാംസ് അവിടെ നിന്ന് പ്രവർത്തിക്കുന്നു. കുറച്ച് ഡോളർ കൊടുത്താൽ ഹാഷ്ടാഗുകൾ ട്രെൻഡാക്കി അതുപോലെ ഇന്ത്യൻ ക്രിയേറ്റർമാരെ മാസ് റിപ്പോർട്ട് ചെയ്തും കൂട്ടം ചേർന്നുള്ള ഹെയ്റ്റ് ഫ്ലഡുകളും സൃഷ്ടിച്ച് ഉപയോഗിക്കാവുന്ന ഫേക്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഇവർ മാക്സിമം ഡിസ്ട്രക്ഷൻസ് നടത്തുന്നു. പണം എവിടെ നിന്ന് കിട്ടുന്നോ അവർക്ക് വേണ്ടി ഈ ബംഗ്ലാദേശികൾ പണിയെടുക്കുന്നു. ഇതൊരു ബിസിനസ്സാണ്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഈ ഇക്കോസിസ്റ്റങ്ങൾ ഒരു കൂട്ടപ്രവർത്തനം ഒരുക്കുന്നു. ഒരു രാജ്യത്ത് നിന്നുള്ള ചെറിയ ഒരു ആന്റി ഇന്ത്യ പോസ്റ്റ് പെട്ടെന്ന് തന്നെ ലോകത്തെങ്ങും നടക്കുന്ന വലിയ ട്രെൻഡായി തോന്നി തുടങ്ങും. അൽഗോരിതങ്ങൾ ഈ സ്പൈക്കിനെ പിടിക്കും. ഇതൊക്കെ കാണുന്ന ആൾക്കാരെന്ന് വിചാരിക്കും ഇന്ത്യക്കാരെ കുറിച്ച് മൊത്തത്തിൽ ലോകത്തിന് വെറുപ്പാണ് എന്ന് വിശ്വസിച്ചു തുടങ്ങും. ഇങ്ങനെയാണ് വെറുപ്പ് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് അൽഗോരിതമാണ്. വെറുപ്പ് വേഗത്തിൽ ട്രെൻഡാകുന്ന തരത്തിലാണ് എല്ലാ സോഷ്യൽ മീഡിയയുടെയും അൽഗോരിതം ഉണ്ടാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉള്ളടക്കങ്ങൾ ഒറ്റ നിലയിൽ പ്രചരിപ്പിക്കുന്നില്ല, മറിച്ച് ഉപഭോക്താക്കൾ കൂടുതൽ ക്ലിക്കിടാനും കമൻറ്റ് ചെയ്യാനും പ്രേരിപ്പിക്കുന്ന പോസ്റ്റുകളെ, പ്രത്യേകിച്ച് റേജ് ബെയ്റ്റ്, ഹെയ്റ്റ് ബെയ്റ്റ്, പരിഹാസം പോലുള്ള ശക്തമായ വികാരങ്ങൾ ഉണ്ടാക്കുന്നവയെ അൽഗോരിതം കൂടുതൽ പുഷ് ചെയ്യും. അതിനാൽ തന്നെ ഇന്ത്യക്കാരെയോ ഹിന്ദുക്കളെയോ സിഖരെയോ ലക്ഷ്യമിട്ട് പ്രകോപനപരമായി എഴുതുന്ന പോസ്റ്റുകൾക്കും വിഭജനം ഉണ്ടാക്കുന്ന പ്രസ്താവനകൾക്കും സാധാരണ വിവരങ്ങളെക്കാൾ ഏറെ വ്യാപനം ലഭിക്കുന്നു. ഈ അൽഗോരിതമിക് ബൂസ്റ്റും അതുപോലെ ട്രോളുകളുടെ കൂട്ടായ ആക്രമണവും കൂടുമ്പോൾ ഒരു ചെറിയ അപവാദം പോലും മണിക്കൂറുകൾക്കുള്ളിൽ വലിയ ട്രെൻഡിങ് നരേറ്റീവായിട്ട് മാറും. അക്കാഡമിക് പഠനങ്ങളിലും പലപ്പോഴും ഇത് തെളിയിച്ചിട്ടുള്ളതാണ്. പ്ലാറ്റ്ഫോം ഡിസൈൻ രീതികളും എൻഗേജ്മെന്റ് ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയുമാണ് തെറ്റായ വിവരങ്ങളും വെറുപ്പും ഇത്ര വേഗത്തിൽ പടരാനുള്ള പ്രധാന കാരണം എന്നാണ് യൂറോപ്പ് ബേസ്ഡ് റിസർച്ച് സെന്റേഴ്സ് പറയുന്നത്. ഇനി അടുത്ത ഘടകം എന്ന് പറയുന്നത് white supremacy, Christian extremism, MAGA extremism, US-ൽ നിന്നുള്ള ഈ മൂന്ന് ഘടകമാണ്. ഇതിൽ ഇലോൺ മസ്കിൻ്റെ റോൾ വളരെ പ്രധാനമാണ്. ഇയാൾ എക്സ് അതല്ലെങ്കിൽ ട്വിറ്റർ കയ്യേറിയപ്പോൾ മുതലാണ് ഇന്ത്യക്കാർക്കെതിരെ വളരെ അപവാദപരമായ പോസ്റ്റുകൾ സ്പ്രെഡ് ആവാൻ തുടങ്ങിയത്. അതുപോലെ പാശ്ചാത്യ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ ഇന്ത്യക്കാരെയും ഹിന്ദുക്കളെയും ലക്ഷ്യമിട്ടുള്ള ഏറ്റവും കടുത്ത ആക്രമണങ്ങളും വംശീയ മേൽക്കോയ്മയും മതമേൽക്കോയ്മയും ചേർന്നിട്ടുള്ള ഐഡിയോളജികളിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളായി വൈറ്റ് സുപ്രീമസി നെറ്റ്വർക്ക്സ്, അതായത് വയലന്റും അതുപോലെ നോൺ വയലന്റ് ആയിട്ടുള്ളതും വീണ്ടും ശക്തമായി. അതോടൊപ്പം ചില ക്രിസ്ത്യൻ ഫാർ റൈറ്റ് ഗ്രൂപ്പുകളും മറ്റു മതങ്ങളെ താഴ്ത്തി കാണിക്കുക എന്നതിന് മതപരമായ ന്യായീകരണം നൽകിക്കൊണ്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഡോഗ് റിപ്പോർട്ട്സുകളും വൈറ്റ് സുപ്രീമസിയുടെ വളർച്ചയും ക്രിസ്ത്യൻ നാഷണലിസ്റ്റ് സംഘങ്ങളുടെ ഉയർച്ചയും വ്യക്തമാക്കുന്നുണ്ട്. ഇവർ മതവും അതുപോലെ എത്നിക് ഐഡന്റിറ്റിയും ഒന്നിച്ചാക്കുകയും അതുപോലെ നോൺ വൈറ്റ് സമൂഹങ്ങൾക്കെതിരായ വൈരാഗ്യം കൾച്ചറൽ ക്രിട്ടീക്ക് എന്ന പേരിൽ പെയിന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് റേഷ്യൽ തിയറിയും അതുപോലെ റിലീജിയസ് പൊളിറ്റിക്സിന്റെയും മിശ്രിതമാണ്. ഇന്ത്യൻ സംസ്കാരത്തെയോ ഹിന്ദുക്കളെയോ ആക്രമിക്കുന്നത് പലപ്പോഴും ഒരു സിവിലൈസേഷണൽ ഡിബേറ്റ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതിന് പിന്നിലെ കാരണം റേസിസമാണ്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ലെഫ്റ്റ് വിങ്ങിൻ്റെ, അത് വെസ്റ്റേൺ ലെഫ്റ്റ് വിങ് ആയാലും നമ്മുടെ ലെഫ്റ്റ് വിങ് ആയാലും അവരുടെ വെർച്യൂ സിഗ്നലിങ്ങും അതുപോലെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകളുമാണ്. ട്വിറ്ററിൻ്റെ തന്നെ മുൻ ഓണർ ജാക്ക് ഡോഴ്സി കൊണ്ടുവന്ന ഒരു ക്യാമ്പയിനായിരുന്നു ബ്രാഹ്മണിക്കൽ പാട്രിയാർക്കി ക്യാമ്പയിൻ. അതായത് നമുക്കറിയാം ഇന്ത്യയിലുള്ള ബ്രാഹ്മണർ ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന ആൾക്കാരാണ്. അവരെ മറ്റുള്ളവരെ അടിച്ചമർത്തുന്ന ആൾക്കാരായിട്ട് കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ജാക്ക് ഡോഴ്സി പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് വലിയ വ്യാപനം കിട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ ലെഫ്റ്റ് വിങ് ആയാലും റൈറ്റ് വിങ് ആയാലും വെസ്റ്റേൺ മാധ്യമങ്ങൾ എല്ലാവരും ഇന്ത്യയെ ഒറ്റക്കെട്ടായിട്ട് ആക്രമിക്കുന്നതിൽ വലിയ താല്പര്യമുള്ള ആൾക്കാരാണ്. പശ്ചിമ മാധ്യമങ്ങളും അതുപോലെ ലെഫ്റ്റ് വിങ് സോഷ്യൽ ഈക്കോ സിസ്റ്റങ്ങളും അവരൊരിക്കലും ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വിധികർത്താക്കളല്ല. ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങളും അതുപോലെ ബിസിനസ് ലാഭവും ചേർന്നാണ് എന്താണ് ഇന്നത്തെ വലിയ ടോപ്പിക് അല്ലെങ്കിൽ എന്താണ് ഇന്നത്തെ ചെറിയ വാർത്ത എന്ന് തീരുമാനിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ കോണ്ടെക്സ്റ്റുകൾ കാണിച്ച് ന്യായീകരിക്കപ്പെടുമ്പോൾ അതേ കാര്യങ്ങൾ നോൺ വെസ്റ്റേൺ രാജ്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള മോറൽ ഔട്ട്റേജ് ആയിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നു. പാശ്ചാത്യമായിട്ടുള്ളതെല്ലാം നല്ലത്, ഇന്ത്യ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മോശം അല്ലെങ്കിൽ കാസ്റ്റിസ്റ്റ് എന്ന പക്ഷാപാതപരവുമായ നറേറ്റീവ് ഇവർ പുഷ് ചെയ്യുന്നു. ഈ ഫ്രെയിമിംഗ് ആണ് Washington Post, New York Times, Reuters, BBC, Guardian പോലുള്ള പാശ്ചാത്യ പത്രങ്ങൾ സ്ഥിരമായി തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫ്രെയിമിംഗ് കാരണം ഇന്ത്യൻ വംശജരെയോ അല്ലെങ്കിൽ ഇന്ത്യൻ സ്ഥാപനങ്ങളെയോ ലക്ഷ്യമിട്ട് ഓൺലൈൻ ഷെയിം ചെയ്യാനും എക്സ്ക്ലൂഡ് ചെയ്യാനും പലപ്പോഴും പോളിസി പ്രഷർ വരുത്താൻ പോലും ഇത് ലീഡ് ചെയ്യുന്നുണ്ട്. Colonial clichés, bot farming, algorithm outrage, rage bait, white supremacy, western hypocrisy എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇന്നത്തെ ആൻറ്റി ഇന്ത്യ അല്ലെങ്കിൽ ആൻറ്റി ഹിന്ദു റേസിസ്റ്റ് സ്പൈക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ തിരിച്ചറിയണം. കാരണം പ്രശ്നം ഒരാളുടെയോ അല്ലെങ്കിൽ ഏതാനും ആളുകളുടെയോ മാത്രം തെറ്റല്ല, മറിച്ച് ഇത് സിസ്റ്റമിക് ആണ്. ഇതുകൊണ്ടാണ് മികച്ച പ്ലാറ്റ്ഫോം നയങ്ങളും നല്ല മീഡിയ സാക്ഷരതയും കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യകത. നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ ഒരു ഹെയ്റ്റ് വളർന്ന് വളർന്ന് ഇന്ത്യക്കാർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ഒരു ഫിസിക്കൽ അറ്റാക്സ് ഇനിയും കൂടി ഇത് കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.